സംസ്ഥാനത്ത് ആർസി ബുക്കുകൾ മാർച്ച് 31-നകം പൂർണ്ണമായും ഡിജിറ്റലാകുമെന്ന് മന്ത്രി KB Ganesh Kumar. Motor വാഹന വകുപ്പിലേക്ക് വാങ്ങിയ 20 പുതിയ വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് തിരുവനന്തപുരത്ത് നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം. ഡ്രൈവിംഗ് ടെസ്റ്റ് പാസ്സാകുമ്പോൾ തന്നെ ലൈസൻസ് ലഭിക്കുന്ന സംവിധാനമൊരുക്കുമെന്നും മന്ത്രി പറഞ്ഞു. വകുപ്പിൽ 5 ദിവസത്തിനകം ഫയൽ തീർപ്പാക്കാത്ത ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി സ്വീകരിക്കുമെന്നും KB Ganesh Kumar പറഞ്ഞു.
ശബരിമല സേഫ് സോൺ പദ്ധതിയുടെ ഭാഗമായി നമ്മുടെ ഉദ്യോഗസ്ഥർ ഈ വണ്ടിയും കൊണ്ടാണ് പോയത്. പലപ്പോഴും ആ വണ്ടി നേരെ ഓടാത്ത ഒരു സ്ഥിതിയിലായി വഴിയിൽ കിടക്കുകയും അതിന്റെ ചാർജ് കൃത്യമായി നിൽക്കാതിരിക്കുക, ചാർജ് കയറാതിരിക്കുക, ഇങ്ങനെയുള്ള ഒരുപാട് പ്രോബ്ലംസ് ആണ്. അതിന്റെ പേരിൽ ഒരുപാട് വണ്ടികൾ നമ്മൾ അത് കഴിഞ്ഞ് ഇത് കൂടാതെ ഇത്തരത്തിലുള്ള വണ്ടികൾ ഓഫീസുകളിൽ നിന്ന് അവിടെ എത്തിച്ചു കൊടുക്കേണ്ടി വന്നു. മറ്റേ വണ്ടികൾ ഉപയോഗപ്രദമല്ലാതായി മാറിയപ്പോൾ പകരം വണ്ടി ശബരിമല സേഫ് സോൺ പദ്ധതിയിൽ എത്തിച്ചു കൊടുക്കുന്നത് വലിയൊരു പ്രതിസന്ധിയായിരുന്നു. അത്തരം പ്രതിസന്ധികൾക്ക് ഇനി നമ്മൾ നിൽക്കുന്നില്ല. ഈ ഒരു പ്രശ്നം പരിഹരിക്കാൻ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിക്കുകയും ധനകാര്യ വകുപ്പിന്റെ അനുമതിയോടെ ഇന്ന് 20 വണ്ടികൾ വാങ്ങുന്നു. അടിയന്തരമായി റോഡ് സേഫ്റ്റി അതോറിറ്റി ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് 50 വണ്ടികൾ കൂടി വാങ്ങാനുള്ള ഒരു പ്രപ്പോസൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് സമർപ്പിച്ചിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ അനുമതി ലഭിച്ചാൽ ഉടൻ തന്നെ അതുകൂടി നമ്മൾ വാങ്ങും. കാരണം നമ്മുടെ എൻഫോഴ്സ്മെന്റ് മോശമാകുമ്പോഴാണ് ഈ അപകടങ്ങൾ വല്ലാതെ വർദ്ധിക്കുന്നത്. മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിലും ട്രാൻസ്പോർട്ടിലുള്ള എല്ലാ വകുപ്പുകളിലും 5 ദിവസത്തിൽ കൂടുതൽ ഒരു ഫയൽ ഒരു ഉദ്യോഗസ്ഥൻ കൈവച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഒരു മാർച്ച് 31-ന് മുമ്പ് പഴയ ബാക്ക്ലോഗുകൾ തീർക്കാൻ ട്രാൻസ്പോർട്ട് കമ്മീഷണർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്. അത് തീർത്തുകൊണ്ട് ഈ പറയുന്ന അതിവേഗത്തിൽ കാര്യങ്ങൾ സാധിക്കുന്ന ഒരു സാഹചര്യം മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടാകും.